ഹലോ ഗായ്സ്, അങ്ങനെ നമ്മളിതാ ബഹ്റൈനിലെത്തി. പിന്നെ നമ്മുടെ തട്ടകത്തിൽ കയറി നമ്മളെ ഓഫീസ്, ഷോപ്പ്, ഇനി ഇതെല്ലാമാണ് നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അതുപോലെ നമ്മളെ ബഹ്റൈനിലെ നല്ല വിശേഷങ്ങൾ, കാഴ്ചകൾ, പിന്നെ നമ്മളെ ലൈഫിൽ ഡെയിലി സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, മീൻസ് പല കാര്യങ്ങളും, എന്താ പറയണ്ടേ, നമ്മൾ കാണുന്ന കാഴ്ചകൾ, അങ്ങനത്തെ എല്ലാം ചെറിയ ചെറിയ നല്ല നല്ല വീഡിയോകൾ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക ഗായ്സ്. അപ്പോൾ നമുക്ക് നല്ല നല്ല, അതായത് നമ്മളെ മുന്നിൽ പെടുന്ന നല്ല നല്ല കാഴ്ചകളുണ്ടാവുമല്ലോ, അതെല്ലാം നിങ്ങൾക്ക് കാണാം. ഇന്നത്തെ എന്ന് വെച്ചാൽ നമ്മളെ ഷോപ്പ്, നമ്മളെ ഓഫീസ്, അതെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ഗായ്സ്. നമ്മളെ ഡ്രൈവിങ്ങിന് പ്രത്യേകത, നല്ലൊരു പ്രത്യേകതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ നാട്ടിലെ പോലെ അല്ല. നാട്ടിലെന്ന് പറയുന്നത് നമ്മൾ പല, എന്താ പറയണ്ടേ, റിസ്ക്കും എടുത്തിട്ട് വേണം നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ. ചിലത് എന്ന് പറയുന്നത് റിസ്ക് മാത്രമല്ല, ബായിനെ കൊണ്ടും നമ്മൾ പറയേണ്ടി വരും. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല ഗായ്സ്. ഇവിടെ വളരെയധികം കൂള്. തലനെ കൊണ്ട് നമ്മൾ വണ്ടി ഓടിക്കുക, അത്രേ ഉള്ളൂ. തല, അതായത് ബാക്കിയെല്ലാം ഫ്രീ. ശരീരം കിടന്നുറങ്ങുന്ന പോലെ മനസ്സ് നമ്മളെന്ന് പറയണ്ടേ, അതായത് ഇവിടെ തലനെ കൊണ്ടാണ് വണ്ടി ഓടിക്കുക. പിന്നെ സിസ്റ്റമാറ്റിക്, അതാണ് ഇവിടുത്തെ ഗൾഫിൻ്റെ പ്രത്യേകത. പറ്റിക്കുന്ന പോലെ നമുക്ക് ആരും പറ്റിക്കാൻ കഴിയില്ല ഇവിടെ. കാരണം തൊട്ടാലില്ല ക്യാമറ, മുക്കിലും മൂലയിലും എല്ലായിടും ക്യാമറ. ക്യാമറനെ കൊണ്ടുള്ള കളിയാണ് ഗായ്സ്. അതുകൊണ്ട് നമുക്ക് ആരും ഇവിടെ പറ്റിക്കാൻ കഴിയില്ല. നാട്ടിൽ പറ്റിക്കുന്ന പോലെ പറ്റിച്ചാൽ നമ്മൾ മിക്കവാറും ഇവിടെ ജയിലിലോ പിന്നെ നാട്ടിൽ നമ്മൾ ടാറ്റ ബൈ ബൈ എന്നിട്ട് പോകേണ്ടി വരും. അപ്പം ഇവിടെ മൊത്തം സിസ്റ്റമാറ്റിക് ആയതുകൊണ്ട് നമ്മൾ ഡ്രൈവിങ്ങിൻ്റെ കാര്യത്തിൽ തന്നെ എ ടു സെറ്റ് നമുക്കിവിടെ മൊത്തത്തിൽ നമുക്കൊരു സിസ്റ്റമാറ്റിക് ആയിരിക്കും ടൈമിങ് കാര്യങ്ങളെല്ലാം. അതാണ് നമ്മൾ ഈ ഗൾഫിൻ്റെ പ്രത്യേകത. പിന്നെ ഈ കാണുന്നതാണ് നമ്മളെ ക്ലോക്ക് റൗണ്ട് ബോട്ട്. അതായത് ബഹ്റൈനിലെ നമ്മളെ മെയിൻ, അതായത് ഇവിടുത്തെ ഒരു മെയിൻ ക്ലോക്ക് റൗണ്ട് ബോട്ട്. നമ്മളിപ്പോൾ സമയം കണ്ടോ, ഇവിടെ നമ്മളിവിടെ നോക്കിയിട്ടാണ് സമയം നോക്കിയിട്ട് നമ്മളെല്ലാവരും പോകും. അത് വാച്ചും അതുകൊണ്ട് ക്ലോക്കൊന്നും മീൻസ് വണ്ടിയിൽ സമയമൊന്നും വർക്ക് ചെയ്യാതെ അവർക്ക് ഇവിടെ വന്നിട്ട് സമയം നോക്കിയിട്ട് ഇങ്ങനെ പോവുക. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ ഒരു ഒരുപാട് പ്രത്യേകതയുണ്ട്. പക്ഷേ ഇവിടുത്തെ നെക്സ്റ്റ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണിയെടുക്കാതെ, നാട്ടിൽ പണിയെടുക്കാതെ ഉണ്ട് പണിയെടുത്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലെന്ന് പറയുന്നത് ഇപ്പോൾ ഒരാഴ്ചയിൽ ഒരു നാല് ദിവസം കണക്ക് കൂട്ട് പണിക്ക് പോകും. ബാക്കി എല്ലാ ദിവസം മംഗലം ഉണ്ടാവും, ചില ദിവസം ഹോസ്പിറ്റൽ കേസ് ഉണ്ടാവും, എന്തെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ ഈ നാല് ദിവസം പണിക്ക് പോകാൻ പറ്റും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എല്ലാം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഡ്യൂട്ടിക്ക് പഞ്ച്വാലിറ്റി ഉണ്ട് ഗൈസ്. ആ ഡ്യൂട്ടീൻ്റെ സമയത്തിന് പോകും. ആ സമയം കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ള പരിപാടി. പിന്നെ ചില ആൾക്കാർക്കെന്ന് പറയുന്നത് ഇവിടെ പല്ലേക്കുന്നതിന് പഞ്ച്വാലിറ്റി ഉണ്ടാവും, കുളിക്കുന്നതിന് പഞ്ച്വാലിറ്റി ഉണ്ടാവും, പിന്നെ എന്തിനു പറയും നമ്മൾ ഷൂ തുടക്കുന്നതിന് വരെ പഞ്ച്വാലിറ്റി ഉണ്ടാവും. ഇവിടെ എന്ന് പറയുന്നത് അത്രക്കും ക്ലീൻ നീറ്റാണ്. അതായത് വൃത്തിയില്ലാത്തവൻ വരെ ഇവിടെ വൃത്തിയിലെ നടക്കും. പിന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് പഠിക്കാൻ പറ്റും. ജീവിതത്തിൽ എന്തെല്ലാം പഠിക്കാൻ പറ്റും അതെല്ലാം പഠിക്കാൻ പറ്റും. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നവനായിരിക്കുമല്ലോ ഇവിടുന്ന് പോകുമ്പോൾ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മനുഷ്യൻ മാറാന്ന് പറയുന്നത് ഗൾഫിൽ തന്നെ വരണം. വന്നാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് മാറാതോനും മാറും. അതാണ് മെയിൻ പ്രത്യേകത എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നാട്ടിൽ നിന്ന് തിരിഞ്ഞ് കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നന്നാതെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ആൾക്കാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ടല്ലോ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗൈസ്. പിന്നെ ഈ വരുന്ന ആളായിരിക്കുമല്ലോ പോകുമ്പോൾ, അവർ വേറെ തന്നെ ഒരു മനുഷ്യനായിരിക്കും. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. അങ്ങനെ ഇതാ നമ്മളെ മെയിൻ ഹൈവേ എത്തി. ഇവിടുന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ നിന്നല്ല ഒരു കോഴിക്കോട് പോകേണ്ട ദൂരമുണ്ട് നമ്മൾ പോകുമ്പോൾ. പക്ഷെ നമ്മൾ ഇവിടെ എന്ന് പറയുന്നത് സ്പീഡ് എന്ന് പറയുന്നത് നൂറ് നൂറ്റി ഇരുപത് നൂറ് നൂറ്റി ഇരുപത് നൂറ് നൂറ്റി ഇരുപത് ആ ഒരു സ്പീഡിൽ പോകുന്നതുകൊണ്ട് നമുക്ക് ശരിക്കും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റേ പോകണ്ടത് നമുക്ക് നമ്മളെ നമ്മളെ സ്ഥലത്തെത്താൻ, നമ്മളെ റൂമിൽ നിന്ന് നമ്മളെ സ്ഥലത്തെത്താൻ. അപ്പോൾ അത്രയും സുഖപരമായിട്ടുള്ള നമ്മളെ ഡ്രൈവിംഗ് ആണ് നമ്മൾ ഇവിടുത്തെ ഡ്രൈവിങ്. പക്ഷേ നമ്മളെത്ര ഓടിയാലും അറിയൂല, അങ്ങനെയാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ ഇതാണ് നമ്മളെ സ്ഥലത്തേക്ക് പോകുന്ന, തട്ടകത്തിലേക്ക് പോകുന്ന സ്ഥലം. നമ്മളെ പിന്നെ ഓഫീസ്, ഷോപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ടാണ് നമ്മൾ പോകേണ്ടത്. പക്ഷെ എത്ര എന്ന് പറഞ്ഞാലും ഗായ്സ്, നമ്മൾ നമ്മളെ നാട്ടിനെ നമുക്കൊരിക്കലും തള്ളിപ്പറയാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട് നാടിൻ്റെ ഒരു വൈബ്, അത് അത് ആ ഒരു വൈബ് നാട് തന്നെയാണ്. കാരണം ആ ഒരു വൈബ് ഉണ്ടെങ്കിൽ നാട് എന്ന് പറയാൻ പറ്റും. ഇവിടെ ആ ഗൾഫിൻ്റെ വൈബ് അത്ര തന്നെ. പക്ഷെ എന്ത് പറഞ്ഞാലും എന്താ പറയണ്ടേ, ഈ രാവിലെ എണീച്ചിട്ട് നമ്മളിങ്ങനെ പോകുന്നില്ലേ, അതേപോലെ നമുക്ക് നാട്ടിൽ നിന്ന് പോകാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നിന്ന് ഒരു ദിവസം വേണം വേറൊരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ. എന്നിട്ട് നമുക്ക് ഏത് മുക്കയിലും മൂലയിലും എത്താം. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അങ്ങനെ പല പ്രത്യേകതയുണ്ട് ഗൈസ്. നമ്മളിതാ നൂറ് നൂറ്റി ഇരുപത് നൂറ് നൂറ്റി ഇരുപത് നൂറ് നൂറ്റി ഇരുപത് ഇങ്ങനെ നമ്മൾ പോവാ. നമ്മളൊന്നും അറിയില്ല കണ്ടാ റോഡ് തന്നെ കണ്ട നിങ്ങൾ. നമ്മളതാണ് നമ്മൾ ഇവിടെ നിന്ന് പറയുക നാട്ടിലെ ഇരുപത് അറുപത് സ്പീഡിൽ പോകുന്ന പോലെയാണ് ഇവിടെ നമ്മൾ നൂറിലെല്ലാം പോകുമ്പോൾ ഗൈസ്. അതാണ് ഇവിടുത്തെ വേറൊരു പ്രത്യേകത. പിന്നെ നമ്മൾ പോകുന്ന ട്രാക്ക്, ഇപ്പോൾ ഒരുപാട് ട്രാക്ക് ഉണ്ടാവും ഇവിടെ, എല്ലാവർക്കും അറിയാം. പക്ഷെ നമ്മൾ പോകുന്ന ട്രാക്ക് ഇപ്പോൾ നൂറിലാ നൂറ് നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് എൺപത് എൺപത് ആ ട്രാക്കിൽ ഇങ്ങനെ പോകണം. പോയിട്ടില്ലെങ്കിൽ നമുക്ക് ബേക്കുന്ന പണി കിട്ടും ഗായ്സ്. അതാണ് ഗായ്സ് മനാമ, നമ്മളെ മെയിൻ സിറ്റി. ഇവിടെയാണ് നമ്മളെ തട്ടകം, നമ്മളെ ഷോപ്പ്, ഓഫീസ്, ഇവിടെയാണ് എല്ലാം കിടക്കുന്നത് ഗായ്സ്. ഇതാണ് നമ്മളെ ബസ് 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 നമ്മളെ പാവങ്ങളെ ബസ് എന്നെല്ലാം പറ നാട്ടിലില്ലേ പ്രൈവറ്റ് മറ്റേ ഗവൺമെൻറ് ബസ്, അതേപോലത്തെ നമ്മളെ ബസ്സാണ് നമ്മളിവിടെ. വേറെ അല്ല, നമ്മളെ ബസ്സാണ് നിങ്ങൾ കാണുന്നത് ഗായ്സ്. നല്ല മനോഹരമായിട്ടുള്ള ബസ്സാണ്. ഈ ബെൻസ് കയറി പോകുന്ന പോലെ ഉണ്ടാവും ഈ ബസ്സിൽ പോകുമ്പോൾ. അങ്ങനെ പ്രത്യേകതയുള്ള ബസ്സാണ്. അപ്പോൾ നമ്മളങ്ങനെ മനാമ എത്തി ഗായ്സ്. അതുപോലെ ഗായ്സ് ഇതേ കണ്ട ഈ ലൈൻസ് കണ്ടോ, ഈ ലൈൻസിന് നമുക്ക് പറഞ്ഞ ലൈൻസിലോട്ടല്ലാണ്ട് നമ്മൾ അപ്പുറമോ ഇപ്പുറമോ നമ്മൾ തെറ്റാൻ നോക്കൂല, നാട്ടിൽ നിന്ന് കളിക്കുന്ന പോലെ. അത് ഈ ഒരു ലൈനാണെങ്കിൽ ഈ ലൈനിൽ തന്നെ ഇങ്ങനെ പോവുക. അത് ഈ ലൈനിലൊരു സ്പീഡ് ഉണ്ടാവും. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ലൈനിൽ ഒരു എൺപത് സ്പീഡാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ചെയ്യണ്ട ഈ ലൈനിൽ ഒരു എൺപത് സ്പീഡാണെങ്കിൽ ഗായ്സ് നമ്മൾ ഈ ലൈനിൽ എൺപത് സ്പീഡിലിട്ട് ഓടിക്കും. അപ്പോൾ ഇവിടെ വണ്ടി അത്രയും സേഫ് ഡ്രൈവിംഗ് ആയിരിക്കും വണ്ടി. അതായത് എൻ്റെ ഏറ്റവും കൂടുതൽ വണ്ടി ഓടിക്കുന്ന ഒരു പെണ്ണുങ്ങന്മാരാണ്. കാരണം എന്തുകൊണ്ട് നാട്ടിലെ പറ്റുന്നില്ല? കാരണം നാട്ടിലെന്ന് പറയുന്നത് അങ്ങനത്തെ ഒരു സിസ്റ്റമാണ്, ആർക്കും പേടിയായി പോകും. ഇവിടെ എന്ന് പറയുന്നത് ഒറ്റ ലൈന്, നമ്മൾ പറയുന്ന ലൈനിലോട്ട് പോകാം, ഏത് ലൈനും നമുക്ക് ചൂസ് ചെയ്യാം. ചിലത് ഇതിപ്പോൾ മൂന്ന് ലൈനാണ്, ചിലത് അഞ്ച് ലൈൻ ഉണ്ടാവും, ചിലത് ആറ് ലൈൻ ഉണ്ടാവും. അപ്പം നമുക്കെന്ന് പറയുന്നത് ഏത് ലൈനിലോട്ട് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഓടിക്കാം, അത് ആ സ്പീഡിന് കണക്കായിട്ട്. അപ്പം അതാണ് ഡ്രൈവിങ്ങിനായിക്കോട്ടെ പെണ്ണുങ്ങന്മാർക്ക് ഏറ്റവും അടിപൊളി സുഖം എനിക്ക് തോന്നുന്നു ഇവിടെയാണ്. കാരണം അത്രയും സേഫ് ഡ്രൈവിംഗ് ആണ്. അതായത് ഇവിടെ അധികം എനിക്ക് തോന്നുന്നു ഓടിക്കുന്നത് പെണ്ണുങ്ങന്മാരാണ് വണ്ടി, ആണുങ്ങന്മാർ കുറവാണ്. കാരണം ഇവിടെ അത്രയും സേഫാണ്, ഓട്ടോമാറ്റിക്കാണ്, സിസ്റ്റമാറ്റിക് കാര്യങ്ങളുണ്ട് ഇവിടെ ഗായ്സ്. അപ്പോൾ ഡ്രൈവിംഗ് കാര്യത്തിനായിക്കോട്ടെ എന്തിനായിക്കോട്ടെ ഏറ്റവും അടിപൊളിയായിട്ട് പെണ്ണുങ്ങന്മാർക്ക് പേടിക്കാണ്ട് ജീവിക്കാൻ പറ്റുന്ന നാടെന്ന് പറയുന്നത്, അതായത് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അതായത് നമ്മളിപ്പോൾ നാട്ടിലായിക്കോട്ടെ, നാട്ടിൽ അങ്ങനെ ചിലർക്ക് നീതി ഉണ്ടാവും, ചിലർക്ക് നീതി ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെയാണ്, ആണെന്നില്ല പെണ്ണെന്നില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് വില കൊടുക്കുന്നത് പെണ്ണുങ്ങന്മാർക്ക് ഇവിടെ. കാരണം ഏത് രാത്രിയും എൻ്റെ ഏറ്റവും കൂടുതൽ ആ പെണ്ണുങ്ങന്മാരെ അടങ്ങി നടക്കുന്നത് രാത്രിയാണ്. രാവിലെ കടന്നുറങ്ങും, രാത്രി എണീച്ചാണ്. അതായത് ഇതാണ് എൻ്റെ മാള് ഗായ്സ്. അതായത് ഏറ്റവും വലിയ ബഹ്റൈനിലെ ഏറ്റവും വലിയ മാളാണ്. അതായത് ഫസ്റ്റിലെ ഫസ്റ്റ് പഴയ പണ്ട് തുടങ്ങുമ്പോൾ ഏറ്റവും വലിയ മാൾ ഇതാണ്. പിന്നെ ഏറ്റവും നമ്മളെ മാളാണ്, അത് അത്രയും വലിയ മാളാണ്, ഇത് ആദ്യത്തെ മാളാണ് ഗായ്സ്. അതായത് ബഹ്റൈന് പണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ക്രൗഡ് ഫുൾ ആയിട്ടുള്ള മാള് ഈ സീഫ് മാളാണ്. അപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് ഒരുപാട് മാള് വന്നിട്ടുണ്ട്, സിറ്റി സെൻറ്റർ, എവന്യൂ, അങ്ങനെ ഒരുപാട് മാളുകൾ വന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇതാണ് നമ്മളെ എൻട്രൻസ്, നമ്മളെ മാളിലേക്ക് പോകേണ്ട എൻട്രൻസ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ എന്ന് പറയുന്നത് ഒരുപാട് മാളുകൾ ഇപ്പം പുതിയ പുതിയതായിട്ട് ഒറ്റ, അതായത് വലിയ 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 മാളുകൾ വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളെ പിന്നെ പറയണ്ടേ, ബഹ്റൈനിൽ ഏറ്റവും ഫസ്റ്റ് സ്റ്റാർട്ടിങ് വലിയ മാളെന്ന് പറയുന്നത്, ഏറ്റവും വലിയ മാളെന്ന് പറയുന്നത് ഇതാണ്, സീപ്പ് മാളാണ് ഗൈസ്. ഇതിൻ്റെ ഫ്രണ്ടാണിത്. അതായത് ഇവിടെ വന്നതിനൊരു മൂന്ന് ദിവസം വേണ്ടി വരും ഇത് മൊത്തം കറങ്ങാൻ. അതായത് അത്രയും വലിയ മാളാണ്, ഇല്ലാത്ത സാധനം നിങ്ങളൊന്നും ഇല്ല. അപ്പം എൻ്റെ വണ്ടി ബാക്ക് ബാക്കിലാണ് ഞാൻ പാർക്ക് ചെയ്യൽ. ഇതാണ് ബാക്ക് സൈഡും ഫ്രണ്ട് ഉണ്ട്.
മാളിനെ
പറ്റി പറയാൻ ഒരുപാടുണ്ട് ഗായ്സ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇതെല്ലാം ഞാൻ ഷെയർ ചെയ്തതെന്നുള്ള ഗായ്സ്.
പറയാനായി.
ഗൾഫ് കൺട്രി വെച്ചിട്ട് ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുന്നതാണ്. ജീവിക്കാനും എൻജോയ് ചെയ്യാനും അടിച്ചു പൊളിക്കാനും ഫാമിലി ആയിട്ടും ഏറ്റവും സേഫും ബെറ്ററും നമ്മളൊരു ഗൾഫിൻ്റെ ഒരു ഫീലിംഗ് ഇല്ല എന്നുള്ളൊരു എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ബഹ്റൈനാണ്. മറ്റുള്ള ജി സി സി അങ്ങനെയല്ല, ഓരോർക്ക് ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബഹ്റൈൻ ബെസ്റ്റ്, മീൻസ് എൻ്റെ ഒരു കാഴ്ചപ്പാടില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. ഇതാണ് നമ്മളെ സീഫ് മാളിൻ്റെ ബാക്ക് സൈഡാണിത്. അതായത് നമ്മളെ മാളിൻ്റെ ബാക്ക് സൈഡാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലാണ് എൻ്റെ ഓഫീസ്, ഷോപ്പ് എല്ലാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം കാണാം. പക്ഷേ ഇത് മൊത്തം കാണണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസം, അതായത് മൊത്തം രണ്ട് മൂന്ന് വീഡിയോ നാല് വീഡിയോ എല്ലാം ചെയ്യേണ്ടി വരും. എന്നാലേ ഇതിൻ്റെ മൊത്തം നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഇതാ നമ്മളെ എൻട്രൻസിൻ്റെ, ഇത് ബാക്ക് എൻട്രൻസ് ആണ്, ഇതിൻ്റെ ഫ്രണ്ട് എൻട്രൻസ് ഉണ്ട്. നമ്മളെ അടുത്ത ഗേറ്റാണിത്, നമ്മളെ ബാക്കിലത്തെ ഗേറ്റാണ് ഇത് ഗായ്സ്. അങ്ങനെ ഞാൻ സെക്കൻഡ് ഫ്ലോറിലെത്തി. അങ്ങനെ ഒരുപാട് നടക്കാനുണ്ട്. നടന്ന് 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 അങ്ങനെ നമ്മളെ ഷോപ്പെത്തി. Hi Mary, how are you? ആ ലൈറ്റ്. അത് നമ്മളെ ഫ്രണ്ടാണ് മേരി. ഇതാണിപ്പോൾ കണ്ട മാള് കണ്ടോ, ട്രെയിനൊക്കെ, അതായത് ട്രെയിനില്ലേ നമ്മളെ നാട്ടിലെ ട്രെയിൻ, ട്രെയിനെ പോലെ ഉണ്ട്. ഇതാ നമ്മളെ ഷോപ്പ് ഗായ്സ്, നമ്മളെ ഷോപ്പെത്തി, നമ്മളെ ഓഫീസ്. അപ്പോൾ ഇതാണ് നമ്മളെ ഓഫീസ്, ഇത് നമ്മളെ ഷോപ്പ്, ഇത് നമ്മളെ പിന്നെ ഇത് ഇതിലൂടെ നമ്മളെ ഷോപ്പ് മൊത്തം നമുക്ക് കാണാൻ പറ്റും ഗായ്സ്. ഇതാണ് എൻ്റെ തട്ടകം, എൻ്റെ ഓഫീസ്. ഷോപ്പ്. അപ്പോൾ നമ്മളെ ചെറിയ ഒരു ജ്വല്ലറി ഷോപ്പാണ്. പിന്നെ അപ്പോൾ ആരെങ്കിലും ബഹ്റൈനിലുണ്ടെങ്കിൽ, ബഹ്റൈൻ ഗോൾഡ് വേണമെങ്കിൽ നിങ്ങളിവിടെ വരിക, സാധനം മേടിക്കുക. നല്ല special by hand made hand made designing ഒക്കെ മേടിക്കാൻ പറ്റും സ്പെഷ്യൽ. അപ്പം നല്ല നമ്മളെ മലയാളികളിലാണെങ്കിൽ നല്ല സ്പെഷ്യൽ പ്രൈസ് ഞാൻ തരുന്നതായിരിക്കും.